എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ബീഫും ചെറുപയറും കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ ഒരു കറി ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി നൂറ്റൻപത് ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇത് കറിയുടെ പീസസാണ്. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു വയ്ക്കാം. പീസസ് എണ്ണി നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് പീസോളം ഇതുണ്ട്. ഈ കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ആറ് ചെറിയ ഉള്ളിയും നാലോ അഞ്ചോ വെളുത്തുള്ളിയും എരിവിനനുസരിച്ചുള്ള പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ എരിവിന് വേണ്ടി വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം പച്ചമുളക് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ഇത് മെഷറിംഗ് കപ്പിന് ഒരു മൂന്നിലൊന്ന് കപ്പ് ചെറുപയർ കഴുകിയതാണ്. അത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് കളറ് മാറി വരുമ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ അത് വേകാൻ വെച്ചിരുന്ന ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വറുത്ത് വെച്ചിരുന്ന ചെറുപയർ തണുത്ത് വരുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ പൊടിച്ചതിന് ശേഷം അതിലുള്ള ഈ ചെറുപയറിൻ്റെ തൊലിയൊക്കെ ഒന്ന് നമുക്ക് പാറ്റിക്കളയാം. ഇത് പയർ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബീഫ് വേവിച്ച കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് അഞ്ച് വിസിലോളം കേൾപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ജീരകവും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തത് അരച്ചെടുക്കാം. അത് ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ അത് വേകാൻ വെച്ചിരുന്ന പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുകൂടി ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. വേവിച്ച് വെച്ചിരുന്ന ചെറുപയർ പരിപ്പ് നന്നായിട്ട് തണുത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പിലേക്ക് ഇതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇത് മിക്സിയിലേക്കിട്ട് അരച്ചില്ലെങ്കിൽ നന്നായിട്ട് സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചെടുത്താലും മതിയാകും. ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ച് കൊടുത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസാകേണ്ട ആവശ്യമില്ല, കുറച്ച് തിക്കായിട്ടിരിക്കുന്ന കറിയാണിത്. ഇനി കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കറി ഇങ്ങനെ ഇളക്കി കൊടുത്ത് ചെറിയ രീതിയിലൊന്ന് തിള വരുമ്പോഴേക്കും ഓഫ് ചെയ്യാനാണ്. ഒരുപാട് തിളച്ച് പോകേണ്ട ആവശ്യമില്ല.
കറിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ട് ഒന്ന് തിളച്ച് വന്നാൽ മതിയാകും. ഇപ്പോൾ എന്താ ചെറിയ രീതിയിൽ തിള വന്ന് ഈ സമയമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ചെറിയ പാൻ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒരട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. സൂപ്പർ ടേസ്റ്റിലുള്ള ഈ കറി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്ക്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.